Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടത്താണിയിൽ മലിനജലം വീട്ടിലേക്ക്, വഴിയടച്ച് വീട്ടുകാർ. ആറുവരിപ്പാതയിൽ നിന്ന് അഴുക്കുചാൽ വഴി പഞ്ചായത്ത് റോഡിലേക്ക് മലിനജലം ഒഴുകിയെത്തിയതോടെ പ്രദേശത്തുകാർ ദുരിതത്തിൽ. മാറാക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിന്റെയും ഇരുപതാം വാർഡിന്റെയും ഭാഗമായ അയ്യൂബ് ഖാൻ റോഡിൽ ദുരിതത്തിലായ വീട്ടുകാർ വീട്ടിലേക്കുള്ള വഴി അടച്ചു. ഗതികേടിലായ വീട്ടുകാർ റോഡിനു സമീപം കല്ലുകൾ പടവ് ചെയ്ത് താൽക്കാലികമായി വഴി അടച്ചിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച അഴുക്കുചാൽ വഴി അമ്പതോളം കുടുംബം താമസിക്കുന്ന ഭാഗത്തേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. കിണറുകളിലേക്ക് മലിനജലമെത്തിയത് ഇരട്ടി ദുരിതമായി. ഇതോടെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് നാട്ടുകാർ. രണ്ടത്താണി ടൗണിൽ നിന്നുള്ള മുഴുവൻ മലിനജലവും പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡിലേക്ക് ഒഴുകിവരുന്ന സാഹചര്യമാണ്. അതേസമയം പ്രദേശത്തുകാർക്ക് നീതി ലഭ്യമാക്കാനായി യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇരുപത്തി അഞ്ചിന് ദേശീയപാത കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. K K Abid Hussain Thangal M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സാധാരണക്കാരുടെ പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സമീപനമാണ് ദേശീയപാത അധികൃതർക്കുള്ളതെന്നും യോഗം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ആർ ആർ വിനോദിനെ ജനപ്രതിനിധികൾ സന്ദർശിച്ചിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.